ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഈ ഐറ്റം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ കമ്മലുണ്ടാക്കുന്ന ഐറ്റമാണ്. പിന്നെ നമ്മുടെ ബീഡ്സ്, കളർ ബീഡ്സുകളാണ്. ഓക്കെ, അപ്പോൾ എന്നിട്ട് നമ്മൾ ആ ഒരു കമ്മലുണ്ടാക്കുന്ന ഐറ്റത്തിൽ നമ്മുടെ ബീഡ്സ് കൊരുത്തിട്ടുണ്ട്. അതിൻ്റെ വലിയ ബീഡ്സും ഉണ്ട് കേട്ടോ, ചെറുതും ഉണ്ട് നമ്മുടെ. അപ്പോൾ ഈ ഒരു ബീഡ്സിനെ നമ്മൾ കൊരുത്തതിന് ശേഷം നമ്മൾ കമ്മലുണ്ടാക്കുന്ന പോലെ തന്നെ എന്താണ് നമ്മൾ ആ ഒരു കമ്പി ഒന്ന് വളച്ച് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അതിന് കാരണം നമുക്കൊരു നമ്മുടെ ബ്രേസ്ലെറ്റിനൊരു തൂക്കം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് വളച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടും. ഓക്കെ, അപ്പോൾ പ്രത്യേകിച്ച് ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാൻ ആദ്യമായി തുടങ്ങുന്ന ആളുകൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ഈ കെട്ടിടുന്ന സമയത്തൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, നമ്മൾ കെട്ടിട 2-3 കെട്ടൊക്കെ ഇട്ടതിന് ശേഷം നമ്മളവിടെ സാധാരണ ഉരുക്കി കൊടുക്കാറാണ് പതിവ്. ഒരു 3 കെട്ടൊക്കെ ഇട്ടതിന് ശേഷം നന്നായിട്ട് ടൈറ്റ് ചെയ്യുക കേട്ടോ. നന്നായിട്ടെന്ന് പറഞ്ഞാൽ നല്ല പെർഫെക്റ്റായിട്ട് പൊട്ടിപ്പോകാത്ത രീതിയിൽ ടൈറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. കട്ട് ചെയ്യുമ്പോൾ ഒന്ന് കടത്തിയിട്ട് നമുക്കതായത് നമ്മുടെ കുറച്ച് അധികം വെച്ചിട്ട് വേണം അത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മളവിടെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഗ്ലൂ തേക്കാണ് ചെയ്യുന്നത് കേട്ടോ. ഗ്ലൂ ചെയ്യുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടിരുന്നോളും. എന്നിട്ട് നമ്മൾ ആ ഒരു ബീഡ്സിനകത്തേക്ക് നമ്മൾ ഈ ഒരു എന്താണ് ക്രിസ്റ്റൽ ടെക്ക് നമ്മൾ കയറ്റി കൊടുക്കുകയാണ് വേണ്ടത്. എന്നിട്ട് ബീഡ്സുകളെ നമ്മൾ ഉള്ളിലേക്കാക്കി കൊടുക്കുക. ഓക്കെ, ആ ഒരു ക്രിസ്റ്റൽ ടെക്ക് ഉള്ളിലേക്കാക്കിയതിന് ശേഷം പിന്നെ നമ്മുടെ റിങ് നമ്മൾ ഇടുകയാണ്. അതായത് നമ്മുടെ മാലയ്ക്ക് കമ്മലിനൊക്കെ ഉള്ള ഒരു റിങ്ങാണിത്. അപ്പോൾ ഇത് നമ്മൾ ബ്രേസ്ലെറ്റിൻ്റെ നമ്മുടെ ക്രിസ്റ്റൽ ടെക്കിലേക്ക് ചേർത്ത് നമ്മൾ പ്ലെയർ വെച്ച് ഒന്ന് അമർത്തി കൊടുക്കുക. ഓക്കെ, ഇപ്പം നമ്മുടെ ബ്രേസ്ലെറ്റിൽ നമ്മുടെ ക്രിസ്റ്റൽ ടെക്കിൻ്റെ കെട്ടോ യാതൊന്നും പുറത്തേക്ക് കാണുന്നതേ ഇല്ല. നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഈ രീതിയിൽ നിങ്ങൾ മേക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പ്രത്യേകിച്ചും ബിഗിനേഴ്സിന് അറിയില്ല. അപ്പോൾ ഇതുപോലെ മേക്കിംഗ് വീഡിയോ, ലോങ് വീഡിയോസൊക്കെ ഇടാൻ ഭയങ്കര മടിയാണ്. പക്ഷേ വീഡിയോ ആരും കാണുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ തീർച്ചയായും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.